ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ ആ ഫോണും നോക്കിയിരിക്കുകയാണ്. ഇത് ഇനി ആക്രിക്കാർ പോലും എടുക്കൂല എന്നാണ് തോന്നുന്നത് എന്നൊക്കെ പറയുകയാണ് മനസ്സിൽ. ഈ സമയത്ത് വിക്രം കുളിയൊക്കെ കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ വിക്രം വന്നിട്ട് വേദനയോട് ചോദിക്കും, എന്താ എന്ന് ചോദിക്കും കേട്ടോ. ഈ ഫോണേ ആകെ കംപ്ലൈൻ്റ് ആയി, ഇനിയിപ്പോൾ ഇതിന്ന് ആർക്കും വിളിക്കാൻ പറ്റൂല എന്ന് പറയാം കേട്ടോ. നീ വിളിക്കണ്ട എന്ന് പറയും കേട്ടോ. നിങ്ങൾക്കും വിളിക്കാൻ പറ്റൂല, എനിക്കെന്തിനു വിളിക്കണേ? ആ ജംഗ്ഷനിൽ പോയിട്ട് ഒരു ഓട്ടോ വിളിച്ചാലേ എനിക്ക് വർക്ക്ഷോപ്പിൽ പോകാം എന്ന് പറയാം കേട്ടോ. ആ പോയത് തന്നെ, എന്താടി നീ എന്നാ വെല്ലുവിളിക്കുന്നത് പോലെ എന്ന് ചോദിക്കാൻ കേട്ടോ. പിന്നെ ഞാനിവിടെ ഇരിക്കുമെന്ന് നീ വിചാരിച്ചിരിക്കണെന്ന് ഈ മോന്തയെ നോക്കിയിട്ട് എന്ന് ചോദിക്കാൻ കേട്ടോ. ഓ, നിങ്ങൾക്ക് അങ്ങനെ ഒരു യോഗം ഉണ്ടെങ്കിൽ അത് നടക്ക് നടന്നേ പറ്റൂ. ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും അതൊന്നും മാറ്റാൻ പറ്റൂല. ആ പിന്നെ ദൈവം തമ്പുരാൻ വിചാരിക്കണേ കാണിച്ചു തരാടി ഞാൻ ഇവിടുന്ന് പോയിട്ട്. ആഹാ, ആണാണെങ്കിൽ ഒന്ന് കാണിച്ചതായോ ഇവിടുന്ന് പോയിട്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിക്രത്തിനൊരു സംശയം, എന്താണ് വേദ ഇങ്ങനെ പറയണേന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് ഞാനേ പോയി കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് വിക്രം വേഗം തന്നെ വാതിൽ ചെന്ന് തുറക്കാണേ. വേദം വിക്രത്തിൻ്റെ പിന്നിൽ കൂടെ വരും. വാതിൽ തുറക്കാതാകുമ്പോൾ, എടി നീ വാതിൽ പൂട്ടിയോ? നീ പിന്നെ പുറത്ത് വാതിൽ പൂട്ടിയിട്ട് പിന്നിൽ കൂടെ വന്ന് കയറിയിട്ടുണ്ടാവും അല്ലേ ഏ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വേദ പറയാണ്, ഞാനൊന്നുമല്ല വാതിൽ പൂട്ടിയത് എന്ന് പറയും. അപ്പോൾ വിക്രം പറയും, നിനക്ക് ഞാൻ ശരിയാക്കി തരാടി, നീ എന്താ വിചാരിച്ചത്? ഞാൻ ഈ വാതിൽ പൂട്ടി കഴിഞ്ഞാൽ നീ പോ പുറത്തേക്ക് പോകില്ല എന്നാണോ ഞാൻ വിചാരിച്ചത് എന്ന് പറഞ്ഞിട്ട് വിക്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് പോകും കേട്ടോ. ബാക്കിലത്തെ വാതിൽ തുറന്നിട്ടുണ്ടാവോ എന്ന് വിചാരിച്ചിട്ട് ബാക്കിലേക്ക് പോകുകയാണ് കേട്ടോ. അതും തുറക്കാതാകുമ്പോൾ വിക്രം എന്നോട് വേദ പറയാണ്, അച്ഛൻ വന്ന് പൂട്ടിയിട്ട് പോയതാണ്, ഞാൻ പൂട്ടിയതൊന്നുമല്ല, ഞാനും പുറത്തേക്ക് ചെന്നപ്പോഴേക്കും അച്ഛൻ പോയി എന്ന് പറയും. ഇത് കേട്ട് വേഗം വിക്രം വന്നിട്ട് ഫോണൊന്നും കൂടി ശരിയാക്കാൻ നോക്കുകയാണ്. അപ്പോൾ വേദ പറയും, അതിന് ശരിയാവൂല, അതിൻ്റെ ബോർഡ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്, അത് ഇനി കടയിൽ കൊടുത്താലേ ശരിയാവുള്ളൂ, നിങ്ങളുടെ ദേഷ്യത്തിനുണ്ടല്ലോ ഇതൊക്കെ സംഭവിച്ചത്, ആ ഫോൺ വലിച്ചെറിയാതിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ദേഷ്യം കൂടുതലാണ്, മുൻകോപം കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വേദ വിക്രത്തിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ വിക്രം പറയും, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഞാനിങ്ങനെ മിണ്ടാതിരിക്കാനാണ് എന്നൊക്കെ വേദയും പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ പറയുകയാണേ. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ പറയും, അതെ എന്തായാലും ഇന്നൊരു രാത്രി ഒരു പകലും നമ്മൾ തനിച്ചാണ്, എന്തായാലും നമുക്ക് ഹണിമൂൺ ആഘോഷിക്കാന്നേ. ഏ ഹണിമൂണോ? ആ ഇതുപോലെ ഹണിമൂണൊന്നും ആർക്കും ഉണ്ടാവില്ല, കുറച്ച് കാലം കഴിയുമ്പോഴേ നമുക്ക് ഓർക്കാനായിട്ടൊരു കാര്യമാകുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിൻ്റെ അടുത്തേക്ക് ഇരിക്കുകയാണ്. എന്നിട്ടൊരു പാട്ടും പാടുന്നുണ്ട് കേട്ടോ. മറ്റേ അന്തർ സേ കോയി ബാഹർ നാ ജാ സക്തേ എന്നുള്ള പാട്ടൊക്കെ പാടിയിട്ട് ഹം തും എക്ക് കമരേമേ ബന്ധുഹോ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചെല്ലാണ് കേട്ടോ. എന്നിട്ട് ആ തലനേരെ പഞ്ഞൊക്കെ എടുത്തിട്ട് വിക്രത്തിൻ്റെ മേത്തേക്ക് ഇട്ടിട്ട് ഒരു റൊമാൻറ്റിക്കായിട്ട് ചെല്ലാണ്. വിക്രമാണെന്നുണ്ടെങ്കിൽ എൻ്റെ ദൈവമേ എന്ന് വിളിച്ചും കാണിട്ട് ഇങ്ങനെ മുകളിലേക്ക് നോക്കി വിളിക്കുകയാണ്. അപ്പം മുകളിലേക്ക് നോക്കിയിട്ട് കാര്യമില്ല, ഓട് വിളിച്ച് പോലും പുറത്തേക്ക് കടക്കാനായിട്ട് പറ്റില്ല, ഇത് തട്ട് ഇട്ടിട്ടുള്ള വീടാണെന്ന് പറയും കേട്ടോ. അങ്ങനെയൊക്കെ അത് കഴിഞ്ഞ ശേഷം വേദ റൂമൊക്കെ അടിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇതേ സമയം പുറത്ത് ജോസഫ് വരികയാണ് കേട്ടോ. ജോസഫ് വരുമ്പോൾ വണ്ടി അല്ല ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുന്ന കാണുമ്പോൾ ഇത് എവിടേക്കാവോ ഗേറ്റൊക്കെ പൂട്ടിയിട്ട് എല്ലാവരും പോയതെന്ന് പറഞ്ഞിട്ട് വണ്ടി തിരിച്ച് എടുക്കുകയാണ്. അപ്പോഴേക്കും വിക്രം വണ്ടിയുടെ ഒച്ച കേൾക്കുമ്പോൾ അയ്യോ ഇതെൻ്റെ വണ്ടിയുടെ ഒച്ചല്ലേ, ജോസഫേ എടാ ജോസഫേ എന്ന് പറഞ്ഞിട്ട് ജനലിൻ്റെ ഇടയിൽ കൂടെ വിളിക്കുന്നുണ്ട്. പക്ഷേ ജസ്റ്റ് അയാൾ അങ്ങോട്ട് പോവുകയും ചെയ്യും കേട്ടോ. വിക്രത്തിൻ്റെ വിളി കേൾക്കൂല. അപ്പോൾ വേദം കൊണ്ട് ഓ ജസ്റ്റ് മിസ്സല്ലേ, വിളി കേട്ടില്ലല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും സാരില്ല, അയ്യോ എൻ്റെ ചായ എന്ന് പറഞ്ഞിട്ട് വിക്ര വിക്രമല്ല വേദ ചായക്ക് ഓടുകയാണ് കേട്ടോ. ചായ അട അടപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പാല് തിളച്ച് പോകുന്നായിരുന്നു. അപ്പോൾ വിക്രം വന്നിട്ട് പറയാം, നിന്നെപ്പോലെയല്ല എനിക്ക് ഒരുപാട് ജോലികളുണ്ട് പുറത്ത് എന്ന് പറഞ്ഞിട്ട്. ഓ ആ ശ്രീനിവാസൻ സാറിന് ജയ് വിളിക്കാൻ പോകാനല്ലേ, എടി നിന്നോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് ശ്രീനിവാസൻ സാറിനെ കുറ്റം പറയരുതെന്ന് എന്ന് പറയും കേട്ടോ. അതിനുശേഷം വേറെ ചായയൊക്കെ എടുത്തിട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ചായ എടുത്തിട്ട് രണ്ട് ഗ്ലാസ് നിങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞെങ്കിൽ ഞാൻ രണ്ട് ഗ്ലാസ് തിളപ്പിച്ചിട്ടുണ്ട്,
ഇതാ വേണമെങ്കിൽ കുടിച്ചോ എന്ന് പറയും. എനിക്ക് എനിക്കൊന്നും വേണ്ട നിൻ്റെ ചായ എന്ന് പറഞ്ഞിട്ട് വിക്രം നോക്കുക പോലും ഇല്ല കേട്ടോ. അപ്പം വേദയാണെന്നുണ്ടെങ്കിൽ ചായ കുടിച്ചിട്ട് ആഹാ എന്താ മഴ, പാട്ട്, ജോൺസൺ മാഷ്, ആഹാ അന്തസ് എന്നൊക്കെ പറയാം കേട്ടോ. വീണ്ടും വീണ്ടും കുടിച്ചിട്ട് മധുരം പാകം, പാല് പാകം, കടുപ്പം പാകം, ഓഹ് well done Veda well done എന്നൊക്കെ പറയാൻ കേട്ടോ. വിക്രം കണ്ട് അയ്യേ ഇവളെന്തൊക്കെയാ പറയുന്നത്. എന്നിട്ട് ചായയിലേക്ക് ഇങ്ങനെ നോക്കാൻ കേട്ടോ. വിക്രത്തിന് ചായ കുടിക്കണമെന്നുണ്ട്. എന്താ ചായയിൽ നോക്കി വെള്ളം ഇറക്കുന്നു, കുടിക്കില്ലേ എന്ന് ചോദിക്കും കേട്ടോ. ഞാൻ കളയാനാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ട് കളയാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് വന്നിട്ട് സിങ്കിലൊഴിക്കാൻ പോകുമ്പോൾ എൻ്റെ വീട്ടിലെ ചായ, എൻ്റെ വീട്ടിലെ പഞ്ചസാര, എൻ്റെ വീട്ടിലെ പാല്, പിന്നെ ഞാനെന്തിനു കുടിക്കാതിരിക്കണം എന്ന് പറഞ്ഞിട്ട് ചായ കുടിക്കാൻ കേട്ടോ. അപ്പോഴേക്കും വേദ വന്നിട്ട് പറയും, ആഹാ എൻ്റെ മുന്നിലിരുന്ന് കുളി കുടിക്കാനായിട്ട് വിക്രം ചേട്ടന് നാണക്കേടായിട്ടാണല്ലേ എന്ന് ചോദിക്കും കേട്ടോ. എൻ്റെ വീട്ടിലെ ചായ കുടിക്കാനായിട്ട് എനിക്കെന്തിനാണ് നാണക്കേട് എന്ന് ചോദിച്ചിട്ട് ആ ചായ കുടിക്കാൻ കേട്ടോ. എന്നിട്ട് ആ കപ്പ് അവിടെ കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ അതെ ഈ ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ ആ കപ്പും കൂടെ കഴുകി വെക്കണം കേട്ടോ എന്ന് പറയും. ഇതേ ഈ വീട്ടിൽ നമ്മൾ രണ്ടുപേരും തനിച്ചാവുമ്പോഴേ രണ്ടുപേരും പര പരസ്പരം ഒരേപോലെ ജോലി ചെയ്യണം. ഈ പങ്കാളികളാവുമ്പോഴേ ഒരു പങ്കാളിത്തം വേണം എന്ന് പറഞ്ഞിട്ട് ആ ഗ്ലാസ് വെക്കാൻ കേട്ടോ. ഇന്ന് വേണമെങ്കിൽ രണ്ട് ഗ്ലാസും കഴുകിക്കോ എന്ന് പറയും കേട്ടോ. പിന്നെ പറയും വേണ്ട എൻ്റെ ഗ്ലാസ് ഞാൻ കഴുകിക്കോട്ടാന്ന് പറഞ്ഞിട്ട് വേദ പോകും. പക്ഷേ എങ്കിലും ആ രണ്ട് ഗ്ലാസും വിക്രം കഴുകാൻ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശ്രീനിവാസൻ സാറിൻ്റെ ഫോണിലേക്ക് ജോസഫ് വിളിച്ചിട്ട് വിക്രം അവിടെ ഇല്ല, വീടൊക്കെ പൂട്ടിയിട്ടിട്ട് എല്ലാവരും കൂടെ പോയിരിക്കുകയാണെന്ന് പറയും കേട്ടോ. ഞങ്ങളോടൊന്നും ഇതുവരെ പറഞ്ഞിട്ടുമില്ല അങ്ങനെ പോണ കാര്യം എന്നൊക്കെ പറയും. അപ്പോൾ സുധ ചോദിക്കുക എന്താണെന്ന് ചോദിക്കുമ്പോൾ വിക്രം വീട്ടിലില്ല, വീടൊക്കെ പൂട്ടി പോയിരിക്കുകയാണ്, ആ വരുമ്പോൾ വിളിക്കും, ഫോണിൽ നമ്പർ ഉണ്ടാവുമല്ലോ എന്നൊക്കെ സുധയും പറയും. പിന്നീട് കാണിക്കുന്നത് രാധയുടെ ഓട്ടോ ഇങ്ങനെ കേടായിട്ട് രാധ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ജീന വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ രാധ എന്താ കാര്യം, ഓട്ടോ ഒന്ന് പോകുകയും ശബ്ദമൊക്കെ വരുന്നുണ്ട്, എന്നാൽ പിന്നെ വർക്ക്ഷോപ്പിലൊന്ന് കൊടുത്തൂടെ, അപ്പോൾ വല്ല എൻജിൻ പണി പറഞ്ഞിട്ടുണ്ടെങ്കിലേ കാശ് കുറേ കൊടുക്കേണ്ടി വരും എന്ന് പറയും. ഉള്ള കാശ് മുഴുവനും വിക്രം വിക്രമേട്ടനെ ഇറക്കാൻ ചിലവാക്കിയല്ലേ എന്ന് ജീന പറയും. നീ വാ നമുക്കൊരു കാപ്പി കുടിക്കാമെന്ന് പറഞ്ഞിട്ട് രാധ കാപ്പി കുടിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ജീന പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, എടി നീ ഈ പൈസ മുഴുവൻ എടുത്തിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യരുത്, ആശുപത്രി ചിലവാക്കാനും അതുപോലെ തന്നെ ജാമ്യത്തിലിറക്കാനൊക്കെ ചിലവാക്കിയില്ലേ, ചിലപ്പോൾ വിക്രമേട്ടൻ അതൊക്കെ തിരിച്ചു തരുമായിരിക്കും, പക്ഷേ എങ്കിലും നീ മനസ്സിലാലോചിക്കുന്ന കാര്യമൊന്നും നടക്കൂല എന്ന് പറയും. അപ്പോൾ രാധ പറയും, നീ പറയുന്നത് എനിക്ക് മനസ്സിലൊക്കെ ആവുന്നുണ്ട്, എന്തായാലും എനിക്ക് വിക്രമേട്ടനെ മറക്കാൻ പറ്റുന്നില്ല, ഞാനങ്ങനെ ആലോചിക്കും ഇനി ഒരു നിമിഷം പോലും വിക്രമേട്ടനെ ഓർക്കണ്ടെന്ന്, പക്ഷെ അപ്പം തന്നെ എനിക്ക് വിക്രമേട്ടനെ കാണാൻ തോന്നും, ഞാൻ അവിടെ കാണാനായിട്ട് ചെന്ന് നോക്കും, അങ്ങേര് എന്നെ കണ്ടില്ലെങ്കിൽ എനിക്ക് അങ്ങേരെ ഒന്ന് കാണാമല്ലോ, എല്ലാവരും പച്ച കുത്തിയത് കയ്യുമ്മലൊക്കെയല്ലേ, ഞാൻ മനസ്സിലാണ് വിക്രമേട്ടനെ കുത്തിയിരിക്കുന്നതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴേക്കും ഒരു വേറൊരു ഓട്ടോക്കാരൻ വന്നിട്ട് പറയും, രാധയുടെ വണ്ടി ഫൈനാൻസുകാർ എടുത്തുകൊണ്ട് പോയി എന്ന് പറയും. ഇനി കാശ് കൊണ്ട് അടച്ചതിന് ശേഷം വണ്ടി വന്നെടുത്തോളാനാണ് അവർ പറഞ്ഞതെന്ന് പറയും. അപ്പോൾ ജീന പറയും, ലോൺ മുടങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ മുടങ്ങിയിട്ടുണ്ട്, എത്രയെണ്ണം? മൂന്നെണ്ണം. എങ്കിൽ വായോ നമുക്ക് നമ്മുടെ ഓട്ടോയിൽ പോയി ചോദിക്കാം, എൻ്റെ ഓട്ടോയിൽ പോകാമെന്ന് പറഞ്ഞിട്ട് രാധനെ വിളിച്ച് ജീന അവിടെ നിന്ന് ഫൈനാൻസിലേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വേദ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുറേ സാരികളൊക്കെ എടുത്തിട്ട് വിക്രമിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുകയാണ്. ദാ എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇവിടെ എന്തെടുക്കാമെന്ന് ചോദിക്കട്ടോ. ഞാൻ ഈ നിൻ്റെ ജാതകം എത്രത്തോളം മോശമാണെന്ന് നോക്കുകയാണെന്ന് പറയട്ടോ. ആണോ, അങ്ങനെയാണെന്നുണ്ടെങ്കിലേ ഒരു ബോർഡ് വെച്ചോ, നിങ്ങളുടെ മറ്റേ നെയ്യാറ്റിൻകര നാരായണസ്വാമി ഉണ്ടല്ലോ, അയാളെ പോലെ കുറച്ച് സയൻസും കൂടെ പഠിച്ചിട്ട് ഒരു ബോർഡ് വെച്ചോ, അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇവിടെ തന്നെ ഇരിക്കാമല്ലോ, ജയ് വിളിക്കാനൊന്നും പോകണ്ടല്ലോ എന്നൊക്കെ പറയും. ഞാൻ ഈ ഫോണൊന്ന് ശരിയാക്കാൻ പറ്റുമോ നോക്കണം, അങ്ങ് എന്നാൽ പിന്നെ അത് പറഞ്ഞൂടെ എന്ന് ചോദിക്കും. ദാ ഈ സാരിയൊക്കെ ഒന്ന് മടക്കി തന്നെ, ഇതെൻ്റെ സാരികളാണെന്ന് പറയട്ടോ. സാരി മടക്കാനോ ഞാനോ എന്ന് ചോദിക്കാൻ കേട്ടോ. എന്താ നിങ്ങൾ സാരി മടക്കിയാലേ മടങ്ങൂലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ ആ ഫോൺ തന്നെ കുത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഫോൺ ഇനി ശരിയാക്കാൻ പറ്റില്ല, ഈ ഫോൺ അങ്ങോട്ട് എടുത്ത് മാറ്റി വെക്കി എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ എടുത്ത് മാറ്റി വെക്കുകയാണ്. ഈ ഫോൺ ഇനി കിട്ടണമെന്നുണ്ടെങ്കിലേ കുറച്ചധികം പൈസ കൊടുക്കേണ്ടി വരും എന്ന് പറയും. നിങ്ങളെന്തായാലും എനിക്ക് ഈ ഫോൺ നാളെ ശരിയാക്കാൻ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ മേടിച്ച് വെക്കുകയാണ്. നിങ്ങളെന്തായാലും ഈ സാരി ഒന്ന് മടക്കാനായിട്ട് സഹായിക്കാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രാണെന്നുണ്ടെങ്കിൽ വേണോ വേണ്ടേ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.